നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഉത്രാടം നക്ഷത്രത്തെക്കുറിച്ചാണ്. ഉത്രാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ഫലത്തെക്കാൾ ഉപരി ഉത്രാടം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിൽ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം വളരെ സുഖകരവും സന്തോഷകരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് കൂടിയാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഉത്രാടം നക്ഷത്രക്കാരെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഉത്രാടം നക്ഷത്രക്കാരില് രത്നങ്ങളൊക്കെ ധരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള രത്നം എന്ന് പറയുന്നത് വജ്രവും മാണിക്യവുമാണ്. ഈ രത്നങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഒരുപാട് പോസിറ്റീവ് എനർജികൾ ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന നിറങ്ങള് വെള്ള, ഓറഞ്ച്, ഇളം നീല എന്നീ നിറങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നിറങ്ങൾക്ക് ഇവരിലെ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. ഈ ഫലം സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാര് ഉത്രാടം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവുമെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം അപഗ്രഥിച്ചെടുത്ത പൊതുഫലമാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ജനുവരി ഫെബ്രുവരി മാസത്തിലേക്ക് എത്തുമ്പോൾ ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഈ മാസങ്ങള് സമ്മിശ്ര ഫലമാണ് ഉളവാക്കുന്നത്. ഈ സമയത്ത് ഈ ഉത്രാടം നക്ഷത്രക്കാര് അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഒരു സമയമാണ്. ഇത് നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ ജോലിയിലൊന്നും നിങ്ങൾക്ക് അത്ര കണ്ട് ശോഭിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് ഈ അനാവശ്യ ചിന്തകൾ ഒഴിവാക്കേണ്ടതുണ്ട്. നിങ്ങൾ ആലോചിക്കാതെയുള്ള എടുത്തുചാട്ടങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. കാരണം അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അത് ഉണ്ടാക്കാനുള്ള കാരണമായി മാറുന്നതാണ്. നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുള്ള സഹായ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാതിരിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഫെബ്രുവരി മാസമാവുമ്പോഴേക്കും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ പരിഹരിക്കപ്പെടുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളൊക്കെ ഫലവത്താകുന്നതാണ്. ഉറ്റ ബന്ധുക്കളിൽ പലരും എതിർചേരിയിലേക്ക് പോകുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. സുഖ സൗകര്യങ്ങൾക്കായിട്ട് നിങ്ങൾ പുതിയ വഴികളൊക്കെ കണ്ടെത്തുന്നതാണ്. ക്രയവിക്രയങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമുണ്ടാവുന്നതാണ്. പിതൃസ്വത്തൊക്കെ കൈവശം വന്നു ചേരുവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഈശ്വര ചിന്തയൊക്കെ വർദ്ധിക്കേണ്ട ഒരു സമയമാണ്. ഈ സമയത്ത് ഈ രണ്ട് മാസം എന്ന് പറയുന്നത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. കൂടാതെ ശത്രുശല്യവും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ജനുവരി ഒന്ന്, ഏഴ്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തി ആറ് ഇരുപത്തി ഒമ്പത് തീയതികളും ഫെബ്രുവരി മൂന്ന്, എട്ട്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തൊന്ന്, ഇരുപത്തി ആറ് തീയതികളും നിങ്ങൾക്ക് ശുഭകരമായിട്ട് കാണുന്നുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ഭവന നിർമ്മാണത്തിനൊക്കെയുള്ള ഒരു സമയമാണ്. ഈ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങി വെക്കാൻ പറ്റിയൊരു സമയമാണ്. ഈ സമയത്ത് നഷ്ടപ്പെട്ടു പോയിരുന്ന ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതാണ്. ധനലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. രോ രോഗപീഠയൊക്കെ ഉണ്ടായിരുന്നവരെ രോഗത്തിൽ നിന്നൊക്കെ മുക്തി നേടുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ പഴിചാരുന്ന ഒരു പ്രവണത നിങ്ങൾക്ക് കണ്ടുവരുന്നുണ്ട്. അത് ചില അപകടങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്, ചില അപവാദങ്ങൾക്കൊക്കെ വഴിയൊരുക്കുന്നതാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലത്തിൽ നിങ്ങൾ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്ന് മെച്ചപ്പെട്ട ഒരു വരുമാനം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ബിസിനസ്സിലൊക്കെ ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്കും പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വളരെ വിജയം നേടാൻ കഴിയുന്നതാണ്. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം ശരിയാകുന്നതാണ്. എന്നാൽ മാതാപിതാക്കളുമൊക്കെ ആയിട്ട് അകന്നു കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. പുതിയ സുഹൃത്ത് ബന്ധങ്ങളും പ്രണയബന്ധങ്ങളുമൊക്കെ സ്ഥാപിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുവാനുള്ള ഒരു സമയം കണ്ടെത്തുന്നുണ്ട്. ഈ മാർച്ച് ഏപ്രിൽ മാസം ധനസ്ഥിതി വളരെ മെച്ചമായതുകൊണ്ട് തന്നെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും നിങ്ങൾ ചെയ്യേണ്ടതാണ്. മാർച്ച് നാല്, എട്ട്, പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത്തി ആറ് തീയതികളും ഏപ്രിൽ അഞ്ച്, പത്ത്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തൊന്ന്, ഇരുപത്തൊൻപത് തീയതികളും നിങ്ങൾക്ക് വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ വർഷത്തിന്റെ ആദ്യ ഒരു പകുതി കഴിയാറാകുമ്പോൾ ഈ സമയത്ത് കാലത്തിൽ നിങ്ങൾക്ക് പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. അനാവശ്യ ചിലവുകളൊക്കെ ഉണ്ടായിരുന്നൊക്കെ മാറിപ്പോകുന്നതാണ്. മനസ്സും ശരീരവും കൂടുതൽ ഊർജ്ജസ്വലമാകുന്നതാണ്. ധനലാഭമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. കൃഷിരംഗത്തുനിന്ന് വൻ നേട്ടമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ഉദ്യോഗത്തിനൊക്കെ കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലിക്കായിട്ടും വിദേശ ജോലിക്കായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അത് നേടാൻ പറ്റിയൊരു സമയമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിലാണെങ്കിലും വളരെയധികം ഉയർച്ച ഉണ്ടാവുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്കൊക്കെ കാലം അനുകൂലമാകുന്നുണ്ട്. ശമ്പള വർധനവോടുകൂടിയുള്ള പ്രൊമോഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പ്രതിസന്ധികളിലെല്ലാം തളരാതെ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതാണ്. കർത്തവ്യബോധമൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഉപരിപഠനത്തിനൊക്കെ വളരെയധികം യോഗം കാണുന്നുണ്ട്. സ്കോളർഷിപ്പോടുകൂടിയുള്ള വിദേശ പഠനമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഗുരുസ്ഥാനീയരായവരെയൊക്കെ ആദരിക്കുവാനുള്ള ഒരു ഇടയൊക്കെ വരുന്ന ഒരു സമയമാണ്.
ഈ സമയവും നിങ്ങൾക്ക് ഭവന നിർമ്മാണത്തിനുള്ള ഒരു സമയം കൂടി വരുന്നുണ്ട്. ചില അപവാദങ്ങളിലൊക്കെ ചെന്ന് ചാടിയിരുന്നതൊക്കെ അതൊക്കെ നിജസ്ഥിതി പുറത്തു വരുന്നതാണ്. ദൂരദേശ യാത്രകളൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് നല്ലൊരു മാസമായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മെയ് എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിനാറ്, ഇരുപത്തി ആറ്, മുപ്പത് തീയതികളും ജൂൺ രണ്ട്, അഞ്ച്, ഏഴ്, പതിമൂന്ന്, പതിനെട്ട് തീയതികളും വളരെ ശുഭകരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് എല്ലാത്തിലും ഒരു അനുഭവത്തിനുള്ള ഗുണം അത് കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലുപരിയുള്ള ഒരു ഗുണമായിരിക്കും അത് കിട്ടുന്നത്. വാക്കും പ്രവൃത്തിയും എല്ലാം ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ്. ശ്രദ്ധയോടുകൂടിയുള്ള നിങ്ങളുടെ നടപടികളെല്ലാം സാമ്പത്തികമായിട്ടുള്ള ലാഭത്തിന് ഇടയാക്കുന്നതാണ്. തൊഴിലില് മേന്മ കാണുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെ പ്രീതിയൊക്കെ സമ്പാദിക്കുന്നതാണ്. വിവാഹത്തിനൊക്കെയുള്ള ഒരു സാധ്യതയുള്ള ഒരു സമയമാണ്. വിവാഹമാകാത്തവരുടെ വിവാഹത്തിന് സാധ്യതയാകുന്നുണ്ട്. അതുപോലെ തന്നെ ദമ്പതിമാരുടെ ഒന്നുചേരല് ഇവിടെ കാണുന്നുണ്ട്. കാലങ്ങളായിട്ട് അകന്നു കഴിഞ്ഞിരുന്നവരുടെ ഒന്നുചേരല് ഇവിടെ കാണുന്നുണ്ട്. വിദേശ ജോലിക്കുള്ള സാധ്യത ഈ രണ്ട് മാസവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഊഹക്കച്ചവടങ്ങളിലൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച ലാഭമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് വളരെ ഐശ്വര്യപൂർണമായിട്ടുള്ള ഒരു ജീവിതമാണ് മുന്നോട്ട് പോകുന്നത്. കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ധനലാഭവും എല്ലാം വന്നു ചേരുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ള ഒരു സമയമെന്ന് തന്നെ ഇത് പറയാം. പുണ്യ കർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് നിങ്ങൾ മടി കാണിക്കരുത്. കലാരംഗത്തും കായിക രംഗത്തും ഉള്ളവർക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പുതിയ പദവികളിലേക്കൊക്കെ പോകുവാനുള്ള ഒരു സമയമാണ്. കാർഷിക രംഗത്തുള്ളവർക്കും നല്ല ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തില് മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ജൂലൈ ഒന്ന്, ഏഴ്, പതിനാല്, ഇരുപത്, ഇരുപത്തേഴ് തീയതികളും ഓഗസ്റ്റ് രണ്ട്, ഏഴ്, ഒൻപത്, പതിനാറ്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോഴും അവിടെയും നിങ്ങൾക്ക് ദാമ്പത്തിക ജീവിതത്തിൽ വളരെ സ്വരച്ചേർച്ചയാണ് കാണുന്നത്. ജീവിത പങ്കാളിയുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി വരുന്ന ഒരു സമയമാണ്. വിവാഹത്തിനുള്ള ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക് ഈ രണ്ടു മാസവും. ഇഷ്ടപ്പെട്ട ആളുകളൊക്കെ നീരസമായിട്ട് ചിലപ്പോഴൊക്കെ പെരുമാറുന്നത് മനസ്സിന്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളത് മനസ്സിൽ കൊണ്ട് നടക്കാതെ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടു വരുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ആരോഗ്യനിലയൊക്കെ കൂടുതൽ മെച്ചമാവുന്നതാണ്. ഈശ്വരചിന്തയൊക്കെ കൂടുതൽ വേണ്ട ഒരു സമയമാണ്. യുക്തമായ തീരുമാനങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ എന്തായാലും അതിനുള്ള ഒരു ആനുകൂലമായിട്ടുള്ള സമയം വന്നു ചേരുന്നതാണ്. വളരെ ഗൗരവമുള്ള വിഷയങ്ങളെ നിങ്ങൾക്ക് ലളിതമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്നത് മൂലം സമൂഹത്തിൽ നിങ്ങൾക്ക് മാന്യമായിട്ടുള്ള ഒരു വിലയൊക്കെ ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും പൊതുപ്രവർത്തകർക്കുമൊക്കെ കാലം വളരെ അനുകൂലമാണ്. മാതാപിതാക്കളുടെയൊക്കെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് പരിഗണിച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. സ്വയം തൊഴിലിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സമയമാണ്. അവസരോചിതമായിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനമൊക്കെ വൻ നേട്ടത്തിന് കാരണമാകുന്നതാണ്. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിൽ കുടുംബത്തിന് സമാധാനമുണ്ടാകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ ഭൂമിയൊക്കെ വാങ്ങുവാനുള്ള ഒരു സമയം കൂടിയാണ്. അതുപോലെ തന്നെ വാഹന ഭാഗ്യയോഗവും നിങ്ങൾക്ക് വരുന്നുണ്ട്. വിദേശ ജോലിയുള്ളവർക്കൊക്കെ ഒരു ജോലി മാറ്റം സംഭവിക്കുന്നുണ്ട്. വളരെ നല്ല മറ്റൊരു ജോലി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നിരുന്നാലും മനസ്സിൽ നിങ്ങൾക്ക് അകാരണമായിട്ടുള്ള ഒരു വിഷാദം ഉടലെടുക്കുന്നുണ്ട്. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അനാവശ്യ ചിന്തകൾ വീണ്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു ചേരുന്നതാണ്. അത് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുവാനേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളൊക്കെ ഒഴിവാക്കേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി വെറുതെ ഉത്കണ്ഠപ്പെടുന്നതൊക്കെ നിങ്ങളുടെ ഒരു സ്വഭാവമായി മാറുകയാണ്. മനസ്സ് സ്വസ്ഥമാകുന്നതിന് വേണ്ടിയിട്ട് ദുർഗാദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. സെപ്റ്റംബർ നാല്, ആറ്, പത്ത്, പതിനാല്, ഇരുപത്തിരണ്ട് തീയതികളും ഒക്ടോബർ രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തൊൻപത് തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ചിന്തകളൊക്കെ മനസ്സിൽ അധികരിക്കുന്നത് കൊണ്ട് തന്നെ ചിന്തകളെയൊക്കെ നിയന്ത്രിച്ചു നിർത്തേണ്ട ഒരു സമയമാണ്. അത് വളരെ ശ്രദ്ധിക്കണം. പുതിയ ബന്ധങ്ങളൊക്കെ നിങ്ങൾ തുടങ്ങുന്നതാണ്. അതുവഴി പല വിവിധങ്ങളായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്കുണ്ടാകും. ജീവിത വിജയത്തിന് വേണ്ടി അങ്ങേയറ്റം നിങ്ങൾ പ്രയത്നിക്കുന്ന ഒരു സമയം കൂടിയാണ്. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പഴയ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തിരികെ വരുന്നതാണ്. ഉറ്റ ബന്ധുക്കളൊക്കെ നിങ്ങളെ അപ്രതീക്ഷിതമായിട്ട് സഹായിക്കുന്നതാണ്. ഈശ്വരാനുഗ്രഹം വളരെ കൂടുതലായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്. ഈ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ കാലം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിൽ നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. പുതിയൊരു വർഷത്തെ വരവേൽക്കുവാനായിട്ട് നിങ്ങൾക്ക് പുതിയൊരു ജീവിതം തന്നെ ഈ ഡിസംബർ ആവുമ്പോഴേക്കും നിങ്ങൾക്ക് കെട്ടിപ്പടുത്തുവാൻ കഴിയുന്നതാണ്. നവംബർ ഒന്ന്, ഒൻപത്, പതിനാല്, പതിനഞ്ച്, പത്തൊൻപത്, ഇരുപത്തിരണ്ട് തീയതികളും ഡിസംബർ എട്ട്, പത്ത്, പതിനാറ്, ഇരുപത്തഞ്ച്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ എന്തു ചെയ്താലും നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ പാപകർമ്മ ദോഷങ്ങളെല്ലാം മാറുവാനായിട്ട് ശിവഭഗവാനെ പ്രീതിപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മളിവിടെ മേൽപ്പറഞ്ഞത് ഉത്രാടം നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്രാടം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം എടുത്തു നോക്കുകയാണെങ്കിൽ ആദ്യ പകുതി അത്ര പോരായിരുന്നുവെങ്കിലും പിന്നീടുള്ള കാലഘട്ടങ്ങൾ വളരെ നല്ലൊരു കാലഘട്ടമായിട്ടാണ് വരുന്നത്.
അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിലെ വളരെയധികം വിജയമുണ്ടാകുന്നതാണ്. ഇത് ഉത്രാടം നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ്. നിങ്ങളുടെ ജനന സമയമനുസരിച്ച് ഇതിലെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരുന്നാലും പൊതുഫലമായതുകൊണ്ട് തന്നെ ഒരു രീതിയിലല്ല മറ്റൊരു രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.